Hello guys, welcome back to my channel. ഞങ്ങൾ കൊച്ചിന് ദേ പൂച്ച മാന്തി, അപ്പോൾ അതിന് ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്.
പൂച്ച തൊട്ടേന്.
പൂച്ച തൊട്ടതേ ഉള്ളൂ. അപ്പം മാന്തി തൊട്ടൊന്നുമല്ല, അമ്മയ്ക്ക് പേടിയാണ്.
പേടിയാ, പേടിയാ നമുക്ക്.
പക്ഷേ നമ്മളൊരു ടേക്ക് കെയർ ചെയ്യണമല്ലോ എപ്പോഴും. ഒരു പൂച്ച മാന്തി എന്ന് തോന്നുന്ന ഇഞ്ചക്ഷൻ എടുക്കാൻ പോവാണ്. അപ്പോൾ ചെറിയ എടുത്തപ്പോൾ പൂച്ച ഇങ്ങനെ വലിച്ചെടുത്തപ്പോൾ നീറ്റലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നീറ്റലൊന്നുമില്ല. അപ്പോൾ അത് കാണിച്ച് ഒരു ഡോസ് നമ്മൾ എടുത്തു കഴിഞ്ഞു, ഇവിടെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അപ്പോൾ ഇനി അടുത്ത ഡോസ് എടുക്കാൻ വേണ്ടി ആർക്കൊന്നും ഹോസ്പിറ്റലിൽ പോകാൻ ഒരുങ്ങി നിൽക്കുക ഞങ്ങൾ രണ്ടുപേരും, ഡാഡിയുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ പോയിട്ട് അടുത്ത കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം.
ഹോസ്പിറ്റലില്ല.
അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഞങ്ങൾ കൊച്ചിന് ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഇവിടെ 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളവിടെ വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ ഇഞ്ചക്ഷൻ എടുത്ത കാര്യങ്ങളൊന്നും അവർ ഷൂട്ട് ചെയ്യാൻ സമ്മതിച്ചില്ല. അത് കാരണം ഞാനതൊന്നും എടുത്തില്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ ഇരിക്കുകയാണ് ഞങ്ങൾ, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അലർജി വല്ല കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് ഉണ്ടോയെന്നറിയാൻ വേണ്ടിയാണ് 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ പൂച്ചയെ മാന്തി ഇഞ്ചക്ഷൻ 2 ഡോസാണ് എടുത്തത്. ആ എടുത്ത ഡോസ് അത് എടുത്തത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യിപ്പിക്കും. എന്നിട്ടൊക്കെ നമ്മൾ വിടത്തുള്ളൂ. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും. അപ്പം അവിൽ നനച്ചതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ശർക്കരയും തേങ്ങയും ഒക്കെ ഇട്ടിട്ടുള്ള അവിൽ നനച്ചതുണ്ടാക്കി ഞങ്ങളത് കഴിച്ചിട്ടാണ് പിന്നെ ബാക്കി പണിയെല്ലാം തുടങ്ങിയത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കമൻസുകളൊക്കെ നിങ്ങൾ എനിക്ക് വേണ്ടി അറിയിക്കുകയും ചെയ്യുക. അപ്പം കൂടുതൽ എന്തെങ്കിലും ന്യൂ പുതിയതായിട്ട് വല്ലതും ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് വീഡിയോയ്ക്കകത്ത് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങളെന്നെ കമൻസിലൂടെ അറിയിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ ഇന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. കൂടുതൽ വീഡിയോ ആയിട്ട് പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.